സുഹൃത്തെ നമസ്കാരം. ആദ്യം തന്നെ ഒരു വീഡിയോ കാണും.
Shit, then remove. ആരായാലും ഏത് വാപ്പയാണേലും സൗണ്ട് താ ബ്രോ. ഒരു വോളിയത്തിന് പണിയെടുക്കുമ്പോ ആ വോളിയത്തിനുള്ള സൗണ്ട് താ. എന്റെ സൗകര്യത്തിന് കുറക്കാനുള്ളതല്ല. Whenever I am telling, you have to conclude. There is no right. If you can't do the you അല്ല, ഞാൻ ഈ മൈക്ക് ദൂരിട്ട് ഞാൻ എന്റെ പണിക്ക് പോവാ. സൗണ്ട് കുറക്കരുത്, അത് ഏത് വാപ്പയാണേലും. Bro, whatever it is, you don't want. ഇജ് വോളിയം ലോ ആക്കി ഞാൻ എന്റെ സൗണ്ട് കുറക്കണോ? ഞാൻ എന്റെ പിച്ച് കുറക്കണോ? ആ പിന്നെ ഞാൻ എന്തിനാ ഈ മൈക്ക് പിടിച്ചിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണേ? Tell me, give me the reply, bro. അവിടുന്നല്ല, ഏത് അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു DBയിൽ പണിയെടുക്കുമ്പോ ആ DB എനിക്ക് തരാ. You don't have any right to reduce the volume. You don't have. Then you fuck with the mic man. You just do the act. ഈ സൗണ്ട് ചെക്ക് ചെയ്തോ? സൗണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചോട്ടാ, നിന്നെ കിട്ടൂല.
സത്യം പറയല്ലോ, എനിക്ക് ഈ മനുഷ്യൻ മനസ്സിലായില്ല. ഇദ്ദേഹം എന്തൊക്കെ ഇംഗ്ലീഷൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഇത് മുഴുവൻ കേട്ടപ്പോൾ ഞാൻ എൻ്റെ അടിയിൽ കമന്റ് ഒക്കെ വായിച്ചു നോക്കി. കമന്റ് ആകെ ഒന്ന് രണ്ട് കമന്റേ കണ്ടിട്ടുള്ളൂ. പാട്ട് പാടാൻ നോക്കുന്നു എന്തൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നത് അതേ ഒരു പാട്ടുകാരനാണെന്ന് തോന്നുന്നുണ്ട്. എന്തോ ഇംഗ്ലീഷ് ഡയലോഗുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. ഇടയ്ക്ക് നല്ല പച്ച തെറി പറയുന്നുണ്ട്. ഈ തെറി പറയുന്നത് മുഴുവൻ ആ ഒരു മൈക്ക് ഓപ്പറേറ്ററെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് സിസ്റ്റം കൈകാര്യം ചെയ്യുന്ന ഒരാള് ഏതൊരു കലാപരിപാടിയിലേക്ക് ഉണ്ടായിരിക്കും. ആ ഒരു കലാപരിപാടി നിയന്ത്രിക്കുന്ന ഒരു മനുഷ്യനാണ്. അയാളാണ് എത്രത്തോളം ശബ്ദം ഓരോരോ പാട്ടുകാരൻ കൃത്യമായിട്ട് കൊടുക്കാൻ വേണ്ടത്. ഇപ്പോൾ തബല ആയിക്കോട്ടെ, ഹാർമോണിയം ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതിനെ കൃത്യമായിട്ട് സൗണ്ടൊക്കെ ഒരു ലെവലിൽ കൊടുത്തിട്ട് ഒരു പ്രോഗ്രാമിനെ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. സത്യം പറയാലോ, അവർ കൃത്യമായിട്ടും പഠിച്ചു വന്ന ആൾക്കാരായിരിക്കും. ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഈ സിസ്റ്റം ഒക്കെ വാങ്ങിക്കുന്നത്. ആ സിസ്റ്റം ഒക്കെ വാങ്ങിച്ച് അതിനെപ്പറ്റി നന്നായി പഠിച്ച് ഓരോ പാട്ടുകാരും വേണ്ട ശബ്ദം എങ്ങനെയാണ്, ചുമ്മാ അലറുന്ന ആൾക്കാരുണ്ടോ അവർക്ക് എത്രത്തോളം ശബ്ദം കൊടുക്കണം, എങ്കിൽ വളരെ നൈസായിട്ട് പാടുന്ന ആൾക്കാരുണ്ടോ അവർക്ക് എന്തോരം ശബ്ദം കൊടുക്കണം, വെറുതെ കാറുന്ന ആൾക്കാരാണോ അവർക്ക് എന്തൊക്കെ ശബ്ദം കൊടുക്കണം. ഇനി ഒട്ടും ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് വെച്ചിട്ട് മൈക്കിലൂടെ വെറും അഭിനയിക്കുന്ന പാട്ടുകാരൊക്കെ ഉണ്ടായിരിക്കും, അവർക്ക് എന്തോരം ശബ്ദം കൊടുക്കണം എന്നൊക്കെ നല്ല ബോധ്യമുള്ള ആൾക്കാരാണ് ഈ സൗണ്ട് സിസ്റ്റം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരൊക്കെ. അവരോട് ഈ ഒരു കാറുന്ന ഈ ഒരു പരിപാടി എനിക്കൊന്നും മനസ്സിലായില്ല. അയാൾ പറയുന്നത് ഞാൻ എന്തൊക്കെ എത്രത്തോളം ശബ്ദം ഉണ്ടാക്കുന്നോ, എത്രത്തോളം എന്റെ ശബ്ദം ഉയരുന്നോ, അതിനിട്ട് ശബ്ദം തരാൻ വേണ്ടി നീ അവിടെ നിൽക്കുന്നത് ഏത് അപ്പനായാലും കുഴപ്പമില്ല എന്നൊക്കെ രീതിയിലാണ് സംസാരിക്കുന്നത്. എന്താ അവസ്ഥ ഇനി നീ വന്ന് സൗണ്ട് ചെക്ക് ചെയ്തു എന്നുള്ളതാണ്. എന്തൊരു മോശമായിട്ടുള്ളൊരു ഇടപെടലാണ് എനിക്ക് തോന്നിപ്പോയി. എന്തൊക്കെ തന്നെ ആയാലും ഈ ചങ്ങാതിയുടെ പാട്ട് ഞാൻ കേട്ടിട്ടില്ല, ഈ ചങ്ങാതിയുടെ മുഖം കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നത് ഈ റാപ്പ് എന്നൊക്കെ പറയുന്ന ഒരു malayalam ത്തിലൊരു പുതിയ ഒരു സ്റ്റൈൽ ഓഫ് സിംഗിങ് ആവുന്നുണ്ട്. അങ്ങനെ വന്ന ഏതൊരു പാട്ടുകാരനൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തൊക്കെയായാലും അയാൾ പറയുന്ന ഭാഷ, ആ ഒരു മനുഷ്യനോട് പറയുന്ന രീതി, ആ സൗണ്ട് തരുന്ന പറയുന്ന രീതി എത്ര ലൈറ്റായിട്ട് പറയാം. സൗണ്ട് ചെക്ക് ചെയ്യാൻ അത്ര ചങ്ങാതി വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ സൗണ്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് സുഹൃത്തെ, എനിക്ക് കിട്ടുന്ന ശബ്ദം വളരെ കുറവാണ്, അതൊന്ന് കൂട്ടിത്തരാമോ എന്നൊക്കെ വളരെ മാന്യമായിട്ട് പറയാം. അല്ലെങ്കിൽ ഈ ചങ്ങാതി ഈ അടുത്ത കാലത്ത് എങ്ങാണ്ട് വൈറലായ ഏതെങ്കിലും ഒരാളായിരിക്കണം. അത്ര ഈ പെട്ടെന്ന് അങ്ങോട്ട് വൈറലാവുന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നമുണ്ട്. അവര് ഞങ്ങൾ എന്തോ ഒരു വലിയ സംഭവമായി എന്നൊക്കെ അവരെ കണ്ട് തോന്നിക്കളയും. അങ്ങനെ തോന്നിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നം, അയാൾ വലിയ സംഭവമാണ്, ഞാൻ വലിയ സെലിബ്രിറ്റിയാണ് എന്നൊക്കെ തോന്നിക്കളയുന്ന ഏതോ ഒരു പഹയനാണ് ആ ഒരു സംസാരിക്കുന്നത് തോന്നുന്നത്. സംസാരം കേട്ടിട്ട് എനിക്ക് തോന്നുന്നത്, ഇനി വല്ല തെറ്റാണെങ്കിൽ തിരുത്തണം കേട്ടോ പ്രിയ സുഹൃത്തുക്കളെ. ഈ ചങ്ങാതി ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് ഇതിന്റെ താഴത്ത് കമന്റ് ചെയ്യും വേണം. എനിക്കറിയാത്തോണ്ടേ പറയുന്നത്. എനിക്ക് സംസാരം കേട്ടിട്ട് അയാൾ മലപ്പുറത്തുകാരനാണോ അല്ലെങ്കിൽ കോഴിക്കോട്ടുകാരനാണോ കാസർഗോട്ടുകാരനാണോ ഈ ഒരു ഭാഗ പ്രദേശത്തുള്ള ഒരു ചങ്ങാതിയാണെന്ന് തോന്നുന്നു. അയാളെ സംസാരങ്ങൾ അങ്ങനത്തെ ഒരു സ്ലാങ് ഒക്കെ കാണാനുണ്ട്. ഇനി അതല്ലെങ്കിൽ എന്റെ ഭാഗത്ത് വന്ന് തെറ്റാണ്. ഇനി ഞാൻ ശബ്ദം കേട്ടിട്ട് ആളുകളെ തിരിച്ചറിയാൻ പോയി എന്നുള്ള വർത്തമാനം ആരും പറയണ്ട. എന്തൊക്കെയായാലും ഒരൊറ്റ കാര്യം പറയുള്ളൂ, ആ ചെങ്ങാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഷ അറുവൃത്തികെട്ടതാണ്. എന്തായാലും മൈക്ക് ഓപ്പറേറ്ററോട് അതുപോലെ സൗണ്ട് സിസ്റ്റം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരോട് ഒന്നുകൂടി മാന്യമായിട്ട് ഏത് കൊമ്പത്തെ പാട്ടുകാരനായാലും സംസാരിക്കാം. ഇത് അത്ര കൊമ്പത്തൊന്നും എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല, അതുകൊണ്ടാണ്. എത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കില്ല. കാരണം അത്യാവശ്യം കൊമ്പത്തെത്തിയ ഒരുപാട് സിംഗേഴ്സ് നമുക്കറിയാം. അവരൊക്കെ സൗണ്ട് സിസ്റ്റം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരോട് സംസാരിക്കുന്ന രീതിയൊക്കെ നമ്മൾ എത്രയോ കണ്ടിട്ടുള്ളതാണ്. വളരെ മാന്യമായിട്ട് സംസാരിക്കുന്ന രീതിയാണ്. ഇയാള് നിന്ന് കാറുകയാണ്, നിന്ന് ഒച്ചയിടുകയാണ്, ഇംഗ്ലീഷിലും malayalam ത്തിലും കുറെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് വങ്കനാന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തൊക്കെയായാലും അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇതിനിടയ്ക്ക് കമന്റ് ചെയ്യണേ, ഏതായി ചെങ്ങാതി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. ബൈ.